TRiPTHi kitchenette പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക വേവിക്കുന്ന രംഗമാണ്. ചക്ക പുഴുക്കുണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ചക്കയിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കറിൽ വെച്ചാൽ വെന്തെടു കൂടുതലാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉരുളി വെച്ചു. നമ്മളതിനകത്ത് കടുകും മുളകും കരിവേപ്പിലയും ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. Then നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ചക്കയും ശകലം ഉപ്പും, ആ ചക്കയ്ക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് ആ ഉപ്പും കൂടി ഇട്ട് വെറുതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത്യാവശ്യത്തിന് മാത്രം വെള്ളം. ആക്ച്വലി ചക്കയിൽ എപ്പോഴും കുറച്ച് മഴ സമയമായതുകൊണ്ട് വെള്ളം ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ചക്ക തൊട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരുപാട് കുഴഞ്ഞിരിക്കുന്ന തരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് വളരെ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് മൂടി വച്ച് ചെറിയ ഫ്ലെയിമിൽ. പിന്നെ അരപ്പ്, അരപ്പിന് തേങ്ങ, ജീരകം, കാന്താരി മുളക്, കുറച്ച് കുരുമുളക്, അത് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, കറിവേപ്പിലയും കൂടെ കൂടി നന്നായിട്ട് ചതച്ച്, അരയ്ക്കരുത്, ചതച്ച് വെച്ചതിന് ശേഷം വെന്ത ചക്കക്കൂട്ടിലേക്ക് നമ്മളങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ മിക്സും കൂടെ ചേർത്ത് അതും കൂടി ഒന്ന് പൊത്തി വെച്ചൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കും. ആ ജാറ് കഴുകിയ ശകലം വെള്ളം കൂടി ചേർത്തിട്ടാണ് നമുക്ക് എല്ലാം കൂടെ ചേർത്ത് വെച്ച് നന്നായിട്ട് പൊത്തി വെച്ച് ഒന്നുകൂടി ആവിയിലൊന്ന് വേവിച്ച്, ഇതെപ്പോഴും സിമ്മിൽ തന്നെ ഇട്ട് ഉണ്ടാക്കാനേ പാടുള്ളൂ. കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. ദേ ഈ ഒരു ടെക്സ്ചറിലേക്ക് വന്നു നമ്മളുടെ ചക്ക കുഴച്ചത്. നമ്മുടെ ഈ മഴയത്ത് ഏറ്റവും സുഖമായിട്ട് കുറച്ച് കട്ടൻ ചായയും ചക്ക കുഴച്ചതും കൂടി ഉണ്ടെങ്കിൽ അന്നത്തെ ഈവനിങ് വളരെ മനോഹരമായ ഈവനിങ് ആയി. ഈറ്റ് ഹെൽത്തി അല്ലേ? മഴയത്ത് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ തമാശകളിലൊന്ന്.